ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഒരു ഗംഭീര വാഹനമാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, പുതിയ ഡസ്റ്ററാണ്. രണ്ടായിരത്തി ഇരുപത്താറ് റെനോൻ്റെ ഡസ്റ്ററാണത്. ഈ ഒരു വാഹനം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടില്ല. ഇത് ല- ജാനുവരിയിലാണ്, ജാനുവരി രണ്ടായിരത്തി ഇരുപത്താറിലാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഞാനിപ്പോൾ ഉള്ളത് സൗദിയിലാണ്. ഇതൊരു ഗ്ലോബൽ മോഡലാണ്. രണ്ട് ജനറേഷൻസ് നേരത്തെ ഇറക്കിയിട്ടുണ്ടായിരുന്നു Renault Duster. പക്ഷേ അതിൽ രണ്ടാമത്തെ ജനറേഷൻ ശരിക്കും ഇന്ത്യയിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. അതൊരു ഫേസ് ലിഫ്റ്റ് പോലെയാണ് ആ- ഇറക്കിയിട്ടുണ്ടായിരുന്നത്. ആ, ഇത് ഒരു ആക്ച്വലി ഒരു തേർഡ് ജനറേഷൻ എന്ന് പറയാം. നമ്മുടെ ഇന്ത്യയിൽ ചെറു കാറുകളുടെ ഒരു ആ, കാലമായിരുന്നു പണ്ടൊക്കെ, സ്മോൾ സെഗ്മെൻറ്റ്സിൽ, സ്മോൾ കാർ സെഗ്മെൻറ്റ്സിൽ. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കോമ്പാക്ട് എസ് യു വി സെഗ്മെൻറ്റാണ് കൂടുതൽ ഡിമാൻഡ്. അതിൽ ആ ഒരു സെഗ്മെൻറ്റ് തന്നെ പ്രചാരണത്തിൽ ആവാനുള്ള കാരണമാണ് Renault Duster. Renault Duster നമുക്കറിയാം, അതിൻ്റെ ഒരു ട്രാവൽ കംഫർട്ടും അതുപോലെ തന്നെ അതിൻ്റെ ഡ്രൈവബിലിറ്റിയൊക്കെ വളരെയധികം ആ, നല്ലതായതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്കാരത് ഇരു കൈ നീട്ടി സ്വീകരിച്ചത്. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം all new Duster two thousand twenty six model. ഈ ഒരു തേർഡ് ജനറേഷൻ കാണുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ നോട്ട് ചെയ്യുന്നത് ഇതിൻ്റെ സൈസും ഇതിൻ്റെ ഒരു ഡയമെൻഷനൊക്കെ വളരെയധികം ആ, വ്യത്യാസം വന്നിട്ടുണ്ട്. അതായത് നേരത്തെ ഇതുണ്ടായിരുന്നത് സബ് ഫോർ മീറ്റർ സെഗ്മെൻറ്റിലാണ് ഇന്ത്യയിലെങ്കിൽ ഇനി ശരിക്കും ആ ഒരു സെഗ്മെൻ്റ് ആവില്ല. കാരണം ഇത് നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എം എം ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്, ഫോർ മീറ്ററിൻ്റെ ലെങ്ത്ത്. അതായത് ഇപ്പോൾ നമ്മുടെ ക്രെറ്റയുടെ ഒരു സെഗ്മെൻറ്റിലേക്ക് കാരണം ഇനിയിപ്പോൾ ഒരു വാഹനം വരാൻ പോകുന്നത്. ഇതിൻ്റെ വീൽ ബേസ് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തി അമ്പത്തി ഏഴ് എം എമ്മും വിഡ്ത്ത് വരുന്നത് രണ്ടായിരത്തി അറുപത്തൊമ്പത് എം എമ്മുമാണ്. പിന്നെ ഹൈറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് എം എമ്മും. അപ്പോൾ ടോട്ടലി മസ്കുലർ, അതുപോലെ തന്നെ ടോട്ടലി ന്യൂ ഡിസൈൻ എന്ന് തന്നെ പറയാം. ആ, പിന്നെ ഈ ഒരു ഡിസൈൻ എനിക്ക് കണ്ട് തോന്നുന്നത് ഇതിൻ്റെ ഒരു ഇലക്ട്രിക്കും ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. ആ, പിന്നെ അതുമാത്രമല്ല, നിസാൻ്റെ കൊളാബറേഷനിൽ നിസാനും ഇതുപോലത്തെ ഈ ഒരു ഡിസൈനിൽ ചിലപ്പോൾ ആ, നേരത്തെ ഉണ്ടായിരുന്ന ടെറാനോ എന്ന് ഇറക്കിയ പോലെ തന്നെ ചിലപ്പോൾ ഇറക്കാൻ സാധ്യതയുണ്ട്. ഈ ഒരു വാഹനം നമുക്ക് ക- കണ്ടപ്പോൾ നമുക്ക് ശരിക്കും നമുക്ക് നേരത്തെ ഒരു ഡസ്റ്റർ ആണെന്ന് നമുക്ക് പറയുകയില്ല. കാരണം അതിൻ്റെ ഒരു ആ, ഒരു എലമെൻസും എവിടെയും കൊടുത്തിട്ടില്ല. ടോട്ടലി ന്യൂ ഡിസൈനാണ്. പുറകിൽ നിന്നൊക്കെ കാണുമ്പോൾ ശരിക്കും വളരെ ആ, ഒരു വലിയ റഗഡ്നെസ് നമുക്കിതിൽ ഫീൽ ചെയ്യും. അതായത് ഒരു മാസീവായിട്ടുള്ളൊരു എസ് യു വിൻ്റെ ഡിസൈനിലാണ് ഇപ്പോഴത്തെ ജനറേഷൻ വന്നിട്ടുള്ളത്. പിന്നെ ആ, മറ്റൊരു കാര്യം, ഈ ഗ്ലാസ്സുകളൊക്കെ, വിൻഡോൻ്റെ ഗ്ലാസ്സുകളൊക്കെ ചെറുതാണ് എന്നാണ് മറ്റൊരു കാര്യം. One point three litre petrol എഞ്ചിനാണ് ഇതിലെടുത്തിട്ടുള്ളത്. ഏഹ് മിക്കവാറും ഈ ഒരു എഞ്ചിൻ തന്നെയാണ് ഇന്ത്യയിൽ വരാൻ പോകുന്നത്. കഴിഞ്ഞ ജനറേഷനിൽ ഡീസൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം ഡീസൽ ഉണ്ടാവാൻ സാധ്യതയില്ല. ഡോറ് അത്യാവശ്യം വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ഗ്ലാസ് മേ ഡാഷിയ റെനോ എന്ന് എഴുതിയിട്ടുണ്ട്. ഡാഷിയ കമ്പനിയുടെ ആ, ഒരു മോഡലിൽ നിന്ന് എടുത്താണ് ശരിക്കും ഡസ്റ്റർ. ഇതൊക്കെ നല്ല ഹാർഡായിട്ടുള്ള പ്ലാസ്റ്റിക്സും ഇവിടെ ഒരു ചെറിയ ഒരു ആ, ഇതുപോലെയാണ് സോഫ്റ്റായിട്ടുള്ള ടച്ചാണ്.
ഇനി അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റെയറിങ് ഒരു ഹെക്സഗണൽ ഷേപ്പുള്ള സ്റ്റെയറിംഗ് ആണ്. വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടും ഉള്ളൊരു ഡിസൈനാണത്. ത്രീ സ്പോക്കിൽ. പിന്നെ ഇവിടെ മൊബൈൽ ഹോൾഡ് ചെയ്യാനൊക്കെ ഉള്ള ഒരു ഇതുണ്ട്. ഇത് ആക്സസറി ആണോ എന്താണെന്നറിയില്ല. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ വയർലെസ് ചാർജിങ് സോക്കറ്റ്, ഇവിടെ ഒരു ഇതുണ്ട്, സ്റ്റോറേജ് ഏരിയ ഉണ്ട്. പിന്നെ ഗിയറിൻ്റെ ലിവർ ഇവിടെ ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇന്ത്യയിൽ വരുന്ന സ്പെക്ക് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്, പിന്നെ പാർക്ക്. ചെറിയൊരു നോബാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെയും ഒരു സ്റ്റോറേജ് ഏരിയ ഉണ്ട്. കുറച്ച് ഹൈ ആയിട്ടാണ് നമ്മുടെ ഡാഷ് ബോർഡ് വരുന്നത്. അതുകൊണ്ട് തന്നെ വിൻഡോൻ്റെ ഈ ഒരു ഏരിയ കുറച്ച് കുറവുള്ള പോലെയും, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ഒരു ഒരു ആർമർ വെഹിക്കിൾ, ഒരു യുദ്ധ യുദ്ധത്തിനൊക്കെ കൊണ്ടുപോകുന്ന അതുപോലത്തെ എസ് യു വികളൊക്കെ ഓടിക്കുന്ന ടൈപ്പ് ഫീലാണ്. ഗ്ലാസ് കുറച്ച് ചെറിയ ഇതായതുകൊണ്ട് തന്നെ നമുക്ക് അത്ര ഒരു ഏറി ഫീലിങ് മൊത്തത്തിൽ കിട്ടുന്നില്ല. സീറ്റിംഗ് പൊസിഷൻ നോക്കുകയാണെങ്കിൽ തൈ സപ്പോർട്ട് വലിയ കുഴപ്പമില്ല, ഹെഡ് റൂമും വലിയ കുഴപ്പമില്ല. ഇത് കുറച്ച് താഴ്ത്തിയാണ് ഇട്ടിട്ടുള്ളത്, ഇനി കുറച്ചുകൂടി താഴ്ത്താൻ തോന്നുന്നു. പക്ഷേ അത്ര താത്തി കഴിഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടില്ല ഓടിക്കാൻ. ഈ ഒരു കമാൻഡിങ് പൊസിഷനിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല ബോട്ട് നല്ല പൊന്തിയാണ് നിൽക്കുന്നത്, നമ്മുടെ ഡാഷ്ബോർഡ് നല്ല പൊന്തിയായിരിക്കുന്നത്. ഈ ഒരു സ്റ്റെയറിങ് നല്ല രസമുണ്ട്, ഒരു ഹെക്സഗണൽ വളരെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനിൽ വരുന്ന three spoke steering, one point three litre, four wheel drive, പതിനാറ് ലിറ്ററാണ്, പതിനാറ് കിലോമീറ്ററാണ് മൈലേജ് പറയുന്നത്. ഇതിൻ്റെ ബാക്കിൽ നമ്മുടെ അകത്തുള്ള സ്പേസ് ശരിക്കും നമ്മുടെ ഇതിൻ്റെ മുന്നേ വന്ന ഡസ്റ്ററിൻ്റെ ഒക്കെ പോലെ തന്നെയാണ് അകത്തുള്ള സ്പേസ് ഉള്ളത്. വണ്ടിയുടെ മൊത്തത്തിലുള്ള സൈസ് കൂടിയിട്ടുണ്ടെങ്കിലും ഡിസൈനിൽ സൈസ് കൂടിയിട്ടുണ്ടെങ്കിലും ഇൻറ്റീരിയറിലെ സ്പേസ് അങ്ങനെ മുന്നത്തെ വന്ന വേരിയൻസിൽ പോലെ തന്നെയാണ്. ഇനി ബാക്കിൽ സീറ്റിങ് നോക്കാം. നല്ല ഹൈറ്റിൽ വേണം കയറാൻ. ഗ്രൗണ്ട് ക്ലിയറൻസും ആ ഒരു ഡിസൈനിലൊക്കെ തൈ സപ്പോർട്ട് നല്ലതാണ്. സീറ്റിൻ്റെ ഈ ഒരു സൈസ് കുറച്ച് ഒരു ഇതുള്ള പോലെ തോന്നുന്നുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനെ റിലാക്സ് ചെയ്തിട്ടിരിക്കാൻ കംഫർട്ടബിളാണ്. നല്ല ഇരിക്കുമ്പോൾ നമുക്ക് നല്ല, ഇവിടെ ഇരിക്കുമ്പോൾ പോലും നല്ല നമുക്കൊരു കമാൻഡിങ് പൊസിഷനിൽ ഇരിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഹെഡ് റൂം നല്ല ഹെഡ് റൂമാണ്, കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വിൻഡോ ആണ് കുറച്ച് സൈസ് കുറവ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു എയറിനെസ് ഫീൽ ചെയ്യാൻ കുറച്ച് കുറവായിരിക്കാനും. ഈ ഫ്രണ്ടിലെ ബമ്പറിൽ വന്ന ഈ ഒരു ഡിസൈൻ റെനോ എന്ന് എഴുതിയിരിക്കുന്നതും അതുപോലെ തന്നെ ഈ ഹെഡ് ലൈറ്റിൻ്റെ ഒക്കെ ഡിസൈൻ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാ ബ്രാൻഡുകളും ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനിലേക്ക് പോകുമ്പോൾ ഇത് പക്ക ഒരു ഭയങ്കര ഒരു എന്താ പറയുക മസിൽ ബോഡി രീതിയിലുള്ള ഡിസൈനിലും അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള ലാൻഡ് ക്രൂസർ പ്രാഡോക്കെ ആ ഒരു ബോൾഡ്നെസ് അതിന് ഫീൽ ചെയ്യുന്നുണ്ട്. വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് കൊണ്ടുപോവാതെ ഇവിടെ ഒരു ഒരു ഇതുണ്ട് എയർ വെൻറ്റ്. പിന്നെ താഴത്ത് കൂടെ ഇങ്ങനെ നല്ല ഭംഗിയിൽ നല്ല ബോൾഡ് ഡിസൈനിൽ അതിൻ്റെ ആ ഒരു സ്കേർട്ടിങ്സ് പോയിട്ടുണ്ട്. ഫ്യൂവലിൻ്റെ ലിഡ് അവിടെയാണ് വരുന്നത്. പിന്നെ റെനോൻ്റെ ലോഗോ പൊതുവെ വരുന്ന രീതിയിലല്ല, ഇപ്പോൾ ലോഗോൻ്റെ ഒരു റീഡിസൈൻ ചെയ്താണെന്ന് തോന്നുന്നു. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. പിന്നെ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ സൺറൂഫ് ഇല്ല. ഈ ഒരു കളർ നല്ല ഭംഗിയുണ്ട്. എൻ്റെ ടീഷർട്ടിൻ്റെ അതേ കളറാണ്. എന്നെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല ഈ ഒരു വീഡിയോയിൽ. ഇത്രയും aggressive and bold and manly ലുക്കുള്ള വണ്ടി തീർച്ചയായിട്ടും ഇന്ത്യക്കാർക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ഡസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്താറ് ജാനുവരിയിലാണ് ഇന്ത്യയിൽ ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത പ്രാവശ്യം കാണുന്നവരെ സലാം.